Hello, welcome back to Kaathus P S C Bullet. Sure shot current അഫയേഴ്സിൻ്റെ മുപ്പത്തി എട്ടാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് റീസെൻ്റായിട്ട് അന്തരിച്ചിട്ടുള്ള പ്രമുഖ വ്യക്തികളും അവരുടെ മേഖലകളും. ഓക്കെ, ഇത് കാണാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ചുരുക്കമാണ്. ഓക്കെ, വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് റീസെൻ്റായിട്ട് അടുത്ത കാലത്ത് അന്തരിച്ചിട്ടുള്ള പ്രമുഖ വ്യക്തികൾ അവരേതൊക്കെ മേഖലയിലാണ് ഉൾപ്പെടുന്നത് എന്നുള്ളത്. കൂടാതെ നമുക്ക് അഞ്ച് മാർക്കിനാണ് കല, കായികം, സംസ്കാരം എന്നുള്ളൊരു ഏരിയ വരുന്നത്. അപ്പോൾ അതിൽ കലയിൽ അതുപോലെ തന്നെ സാഹിത്യത്തിലൊക്കെ വളരെയധികം പ്രധാനപ്പെട്ട ഏരിയയാണ് റീസെൻറ്റ് ഡെത്ത്, അവരേത് മേഖലയിൽ പ്രശസ്തരാണ് എന്നുള്ളതൊക്കെ. അപ്പോൾ ആ ഒരു ടോപ്പിക്കാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ ഇരുപത് വ്യക്തികളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഒരു ക്ലാസ്സും കൂടി ഉണ്ടായിരിക്കും. എല്ലാം കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകും. അതുകൊണ്ടാണ് രണ്ട് ക്ലാസ്സായിട്ട് ചെയ്യണത്. ഓക്കെ, അപ്പോൾ വളരെയധികം പ്രധാനപ്പെട്ട എല്ലാവരും ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം അബ്ദുൾ അസീം, അതുപോലെ തന്നെ സലീം ദുറാണി, ദത്താജി റാവു ഗെയ്ക്വാദ്, ഇവർ മൂന്ന് പേരും ക്രിക്കറ്റിൽ പ്രസിദ്ധരായിട്ടുള്ള ആളുകളാണ്. ഓക്കെ, അബ്ദുൾ അസീം, സലീം ദുറാണി, ദത്താജി റാവു ഗെയ്ക്വാദ് ഇവരെല്ലാവരും എന്താണ്, ഏത് മേഖലയിൽ പ്രശസ്തരാണ്? ക്രിക്കറ്റ്, സ്പോർട്സ്, ക്രിക്കറ്റ് ആണ് അവരുടെ ഐറ്റം. ഓക്കെ, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, മാറിപ്പോവരുത്. ഇനി അടുത്തത് പ്രകാശ് സിംഗ് ബാദൽ. അദ്ദേഹം മുൻ പഞ്ചാബ് സി എം ആണ്. ഓക്കെ, പഞ്ചാബ് മുഖ്യമന്ത്രിയായിരുന്നു പ്രകാശ് സിംഗ് ബാദൽ. ഓക്കെ, അതുപോലെ തന്നെ കൊട്ടാരക്കര ഭദ്ര കഥകളി ആർട്ടിസ്റ്റാണ്. കൊട്ടാരക്കര ഭദ്ര കഥകളിയാണ്. മൂർക്കോത്ത് വി ശങ്കരൻ സർക്കസാണ്. ഓക്കെ, അദ്ദേഹത്തിൻ്റെ ഫീൽഡ് ഏതാണ്? സർക്കസാണ്. അപ്പോൾ ഈ കഥകളി, സർക്കസ്, ഇപ്പം ഇതേ ഇന്നാളും കൂടി ചോദിച്ചതാണ് കീലേരി കുഞ്ഞിക്കണ്ണൻ ഏത് മേഖലയിൽ പ്രശസ്തനാണ് അല്ലേ? സർക്കസാണ്. പണ്ട് മുതലുള്ള ആളുകളെയും ചോദിക്കുന്നുണ്ട്. റീസെൻ്റ് ഇപ്പോൾ മരിച്ച കാരണം, ഓക്കെ, അന്തരിച്ച കാരണം അവരെക്കുറിച്ചും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പ്രകാശ് സിംഗ് ബാദൽ മുൻ പഞ്ചാബ് സി എം ആണ്. കൊട്ടാരക്കര ഭദ്ര കഥകളി ആർട്ടിസ്റ്റാണ്. അതുപോലെ തന്നെ മൂർക്കോത്ത് വി ശങ്കരൻ സർക്കസാണ്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ കലകൾ പ്രത്യേകിച്ച് ഇത്തരം കഥകളി, മോഹിനിയാട്ടം, അതുപോലെ തന്നെ ഇടയ്ക്ക, മൃദംഗം, അങ്ങനത്തെ എന്താണ് വാദ്യോപകരണങ്ങൾ, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് തന്നെ പോകണം കേട്ടോ. ഇനി അടുത്തത് കലാമണ്ഡലം ദേവകി ഓട്ടം തുള്ളലാണ്. കലാമണ്ഡലം ദേവകി ഓട്ടം തുള്ളലാണ്. കാറൈക്കുടി മണി മൃദംഗ വിദ്വാൻ, ഇമ്പോർട്ടൻ്റ് ശ്രദ്ധിക്കുക കേട്ടോ. കാറൈക്കുടി മണി മൃദംഗ വിദ്വാൻ, മണി മൃദംഗം. ഓക്കെ, അതുപോലെ തന്നെ പി കെ ഗോവിന്ദൻ നമ്പ്യാർ കൂടിയാട്ടം ആണ് കേട്ടോ, കൂടിയാട്ട കലാകാരനാണ് പി കെ ഗോവിന്ദൻ നമ്പ്യാർ. അപ്പോൾ കലാമണ്ഡലം ദേവകി ഓട്ടംതുള്ളലാണ്, കാറൈക്കുടി മണി മൃദംഗ വിദ്വാനാണ്, പി കെ ഗോവിന്ദൻ നമ്പ്യാർ കൂടിയാട്ടം കലാകാരനാണ്. കിട്ടിയല്ലോ. അടുത്തത് കൗർ സിംഗ് ബോക്സിംഗ് ആണ്. ഓക്കെ, കൗർ സിംഗിൻ്റെ ഐറ്റം ഏതാണ്? ബോക്സിംഗ് ആണ്. വാഴേങ്കട വിജയൻ കഥകളി ആണ്, കഥകളി ആർട്ടിസ്റ്റാണ് വാഴേങ്കട വിജയൻ. അതുപോലെ തന്നെ പ്രവീൺ നാഥ് മിസ്റ്റർ കേരള ട്രാൻസ്മാൻ ആയിരുന്നു. ഓക്കെ, അദ്ദേഹം മരിച്ചിട്ട് മരിച്ചു. പ്രവീൺ നാഥ് മിസ്റ്റർ കേരള ട്രാൻസ്മാൻ ആയിരുന്നു. കൗർ സിംഗ് ബോക്സിംഗ്, അങ്ങനെ വെച്ച് തന്നെ കണക്ട് ചെയ്യുക. കൗർ സിംഗ് ബോക്സിംഗ്, വാഴേങ്കട വിജയൻ കഥകളിയാണ്, Praveen Nath mister Kerala Transman ആണ്. കിട്ടിയല്ലോ. ഇനി അടുത്തത് വാണി ജയറാം, കല കല അങ്ങനെ പറയുകയാണെങ്കിൽ കല അല്ലെങ്കിൽ ഗായിക അല്ലേ, എല്ലാവർക്കും അറിയുന്നതാണ്. വാണി ജയറാം ഗായികയാണ്, കലയാണ് മേഖല. ഓക്കെ, ഈ പി കെ നാരായണൻ നമ്പ്യാർ കൂടിയാട്ടം, അതുപോലെ തന്നെ മിഴാവ് കലാകാരൻ, ഏത് വേണമെങ്കിലും ഓപ്ഷനിൽ ഉണ്ടാവും കേട്ടോ. Okay, P K Narayanan Nambiar കൂടിയാട്ടമാണ് item, അല്ലെങ്കിൽ മിഴാവ് കലാകാരൻ, ഏത് വേണമെങ്കിലും ചോദിക്കാം. ഇനി അടുത്തത് എ രാമചന്ദ്രൻ ചിത്രകാരനാണ്. എ രാമചന്ദ്രൻ ചിത്രകാരനാണ്. വാണി ജയറാം കല അഥവാ ഗായിക. ഓക്കെ, അങ്ങനെ ഏത് വേണമെങ്കിലും ചോദിക്കാം. പി കെ നാരായണ നമ്പ്യാർ കൂടിയാട്ടം അല്ലെങ്കിൽ മിഴാവ് കലാകാരൻ, രണ്ടും ഉണ്ട് കേട്ടോ. എ രാമചന്ദ്രൻ ചിത്രകാരനാണ്. ഇനി അടുത്ത് സാറാ തോമസ് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, സാഹിത്യമാണ്. ഓക്കെ, അതുപോലെ തന്നെ ചേലനാട് സുഭദ്ര കഥകളിയാണ്. ചേലനാട് സുഭദ്ര കഥകളി. അതുപോലെ തന്നെ ബി സി ബാലകൃഷ്ണൻ ഭാഷാ പണ്ഡിതനാണ്. ഓക്കെ, ബി സി ബാലകൃഷ്ണൻ ഭാഷാ പണ്ഡിതനാണ്. സാറാ തോമസ് സാഹിത്യം, ചേലനാട് സുഭദ്ര കഥകളി, ബി സി ബാലകൃഷ്ണൻ ഭാഷാ പണ്ഡിതൻ. ഇനി അടുത്ത് മുനവ്വർ റാണ ഉറുദു പോയറ്റാണ്. ഓക്കെ, മുനവ്വർ റാണ ഉറുദു പോയറ്റ്. പ്രഭ ആത്രേ ഹിന്ദുസ്ഥാനി സംഗീതം. ഓക്കെ, പ്രഭ ആത്രേ ഹിന്ദുസ്ഥാനി സംഗീതം. അപ്പോൾ നമുക്ക് ഈ ഇരുപത് പേരെ ഒന്നും കൂടി ഓടിച്ചു നോക്കാം. ഓക്കെ, അബ്ദുൾ അസീം, സലീം ദുറാണി, ദത്താജി റാവു ഗെയ്ക്വാദ് മൂന്ന് പേരും ക്രിക്കറ്റാണ്. പ്രകാശ് സിംഗ് ബാദൽ മുൻ പഞ്ചാബ് സി എം ആണ്. കൊട്ടാരക്കര ഭദ്ര, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ, കഥകളിയാണ്. മൂർക്കോത്ത് വി ശങ്കരൻ സർക്കസ് ആണ്. V Sankaran circus. Okay, അല്ലെങ്കിൽ എം വി ശങ്കരൻ എന്നും തരാം. ഓക്കെ, ഇനി കലാമണ്ഡലം ദേവകി ഓട്ടംതുള്ളലാണ്. കാറൈക്കുടി മണി മൃദംഗ വിദ്വാനാണ്. പി കെ ഗോവിന്ദൻ നമ്പ്യാർ കൂടിയാട്ടം. ഇനി കൗർ സിംഗ് ബോക്സിംഗ് ആണ്. വാഴേങ്കട വിജയൻ കഥകളിയാണ്. പ്രവീൺ നാഥ് മിസ്റ്റർ കേരള ട്രാൻസ്മാൻ ആണ്. വാണി ജയറാം ഗായിക. പി കെ നാരായണ നമ്പ്യാർ കൂടിയാട്ടം, അതുപോലെ തന്നെ മിഴാവ് കലാകാരനും കൂടിയാണ്. എ രാമചന്ദ്രൻ ചിത്രകാരനാണ്. ഇനി സാറാ തോമസ് സാഹിത്യകാരിയാണ്. ചേലനാട് സുഭദ്ര കഥകളിയാണ് കേട്ടോ. ബി സി ബാലകൃഷ്ണൻ ഭാഷാ പണ്ഡിതൻ. മുനവ്വർ റാണ ഉറുദു പോയറ്റാണ്. പ്രഭ ആത്രേ ഹിന്ദുസ്ഥാനി സംഗീതം. അപ്പോൾ ഇതൊക്കെ ഇനിയുണ്ട് ഒരുപാട് പേര്, നമുക്ക് രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ വളരെയധികം പ്രധാനപ്പെട്ടവരാണ് എല്ലാം. അപ്പം നമ്മൾ നല്ല രീതിയിൽ തന്നെ പഠിക്കണം. ഓക്കെ, അപ്പോൾ പിന്നെ പറയാനുള്ള കാര്യം, ഇതിനെ പഠിക്കാനുള്ള എളുപ്പമാർഗ്ഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ഈ പേരുകളൊക്കെ വല്ലവരും ഉണ്ട് വെച്ചാൽ അവർ ആ ഒരു വേഷത്തിൽ നിൽക്കുന്നതോ അങ്ങനെയൊക്കെ വെച്ച് നമുക്ക് കണക്ട് ചെയ്തിട്ട് പഠിക്കാം. അതല്ലാതെ വേറെ മാർഗ്ഗങ്ങളൊന്നുമില്ല. ഇപ്പം എല്ലാം കൂടി ഒരുമിച്ച് ഉൾപ്പെടുത്താത്തത് നമുക്ക് ഓർമ്മയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ പഠിക്കാം കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ല മാർഗ്ഗം നമ്മുടെ അയൽവാസികൾക്കൊക്കെ ഈ പേരിൽ അറിയപ്പെടുന്ന അയൽവാസികൾക്കൊക്കെ ഈ ഒരു വേഷം അല്ലേ അങ്ങനെ കൊടുക്കുക. അപ്പം നമുക്ക് എല്ലാം സെറ്റാവും, അതെന്തായാലും പരീക്ഷയ്ക്ക് ഓർമ്മ വരും. ഓക്കെ, അതിൻ്റെ പാർട്ട് ടു വീണ്ടും ചെയ്യാം, വേഗം തന്നെ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank.